ഹലോ, ഹായ്, നമസ്കാരം. മദ്യലഹരിയിൽ പോലീസിനെയും നാട്ടുകാരെയും ആക്രമിച്ച യുവതി ഒടുവിൽ റിമാൻഡ്. കണ്ണൂരിലാണേ. ക്രിസ്മസ് ദിവസം ആ, രാത്രി പതിനൊന്നര മണിക്ക് ആ, പതിനൊന്നര മണിക്ക് കാർ ഓടിച്ച് വന്നിട്ട് ഒരു തിരക്കുള്ള ആ, ഒരു ആ, സ്ഥലത്താണേ. ആ, അവരുടെ പേര് വന്നിട്ട് റസീന, മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. നല്ല രീതിയിൽ മദ്യപിച്ച് നഗരമധ്യത്തിൽ വന്നിട്ട് രണ്ട് മണിക്കൂറോളം അസഭ്യം പറച്ചിലും ഉപദ്രവവും. ഏകദേശം എട്ടൊമ്പതോളം ആണുങ്ങളെയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്. ചവിട്ടുക, അടിക്കുക, മുഖത്തടിക്കുക, ചവിട്ടുക, ഭയങ്കര രീതിയിൽ ഒരു അവരഴിഞ്ഞാടുമായിരുന്നു നഗരമധ്യത്തിൽ. എന്നിട്ടൊരു എസ് ഐ എസ് ഐ ആയിട്ടുള്ള വി വി ദീപ്തി അവരെയും ഉപദ്രവിക്കുകയുണ്ടായി. പക്ഷേ ഇത് ഒന്ന് രണ്ട് വർഷമായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ആ, ഓരോ പ്രാവശ്യം ഇതേ കണക്ക് പോലീസിൽ അറിയിക്കും, പോലീസ് ആ, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവും, സ്റ്റേഷൻ ജാമ്യം കൊടുക്കും, വിടും. ഇത് സ്ഥിരം പല്ലവിയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഈ എ, പിന്നെ വനിതാ എസ് ഐയെ അടിച്ചത് കൊണ്ട് ആ, കുറച്ച് രൂക്ഷമായി കേസ്. അങ്ങനെ അറസ്റ്റിലായി. അങ്ങനെയാണ്. കരാട്ടയോ കുംഫുവോ പഠിച്ച കണക്കുള്ള ചവിട്ട്, ചവിട്ടെന്ന് വെച്ചാൽ അന്യായമായ ചവിട്ട്. ഇതെന്ത് ഈ നമ്മൾ ഞെട്ടിപ്പോവും. ഒരു സ്ത്രീയാണിത് ചെയ്യുന്നത്, മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ലേഡിയാണിത് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. മദ്യപിച്ച് ഒരു കൂസലും ഇല്ലാതെ എന്തൊരവസ്ഥയല്ലേ.
കണ്ണൂർ തലശ്ശേരിയിൽ മദ്യലഹരിയിൽ നാട്ടുകാരെയും എസ് ഐയെയും ആക്രമിച്ച യുവതി റിമാൻഡിൽ. തലശ്ശേരി കുളിബസാർ സ്വദേശി റസീനയാണ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ഇന്നലെ രാത്രിയാണ് മദ്യലഹരിയിൽ യുവതി നാട്ടുകാരെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തത്. സുനിൽ ഐസക്കുണ്ട് വിവരങ്ങൾ നൽകാനായി. ആ, സുനിൽ, ആ, മദ്യലഹരിയിലായിരുന്ന യുവതിയുടെ പരാക്രമങ്ങളാണോ ഉണ്ടായത്?
മദ്യപിച്ച് ആളുകളുമായി ബഹളമുണ്ടാക്കുകയും ആ, നാട്ടുകാരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്ത നിരവധി സംഭവങ്ങൾ റസിയുമായി ബന്ധപ്പെട്ട്, ആ, ക്ഷമിക്കണം, റസീനയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പക്ഷേ പോലീസ് ഈ മദ്യപിച്ച് പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കിയെന്ന കുറ്റം ചുമത്തിയായിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് അത് ജാമ്യം ലഭിക്കുകയും ചെയ്യും. പക്ഷേ അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഇവർ ഈ ഇത്തരത്തിൽ ആ മദ്യപിച്ച് പൊതുവിടത്തിൽ ബഹളമുണ്ടാക്കുന്ന ഒരു സ്ഥിരം സംഭവം തന്നെയായി മാറിയിട്ടുണ്ട്. നേരത്തെ തലശ്ശേരി ടൗണിലും ആ ഒപ്പം ചൊക്ലിയിലും പാറാടും ഒക്കെ വെച്ച് ഇത്തരത്തിൽ ആളുകളെ ആക്രമിക്കുകയും ആ മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്ത സംഭവം റസീനയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആ, കേസുകളും പരാതികളും ഒക്കെ ഉണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിലത്തെ സംഭവം എന്ന് പറയുന്നത് ഇന്നലെ രാത്രി ഏതാണ്ട് എട്ടര മണിയോടുകൂടിയാണ്. ആ പതിവ് പോലെ അവര് ഒരു ഒരു അവരുടെ സ്വന്തം കാറിലാണ് ആ, മദ്യപിച്ച് എത്തുന്നത്. അതിനുശേഷം ആ അവിടെ റോങ് സൈഡിൽ കാർ പാർക്ക് ചെയ്യുകയും അതിനെ ചോദ്യം ചെയ്ത ആളുകൾക്ക് നേരെ തട്ടിക്കയറുകയുമായിരുന്നു. അങ്ങനെയാണ് സംഭവങ്ങളുടെ ഒരു തുടക്കം. ആ, അതിനുശേഷം നാട്ടുകാരും റസീനയും തമ്മിൽ പര ആ, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ചീത്ത വിളിക്കുകയും ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതിനുശേഷം നാട്ടുകാരെ ആക്ര ആ, റസീന ആക്രമിച്ചു എന്നാണ് പരാതി. എന്തായാലും ഈ സംഭവം അറിഞ്ഞ് തലശ്ശേരി എസ് ഐ ദീപ്തിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആ ഇവിടെ സ്ഥലത്തെത്തുകയും ഈ റസീനയെ ബലമായി ആ, ക- കസ്റ്റഡിയിലെടുത്ത് പോലീസ് ജീപ്പിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് ഇവരെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും വഴി റസീന ആ എസ് ഐ ദീപ്തിയെ ആക്രമിച്ചു. ഇവരുടെ മുഖത്തടിക്കുകയും മറ്റും ചെയ്തു. ആ ഇതിനുശേഷമാണ് പോലീസിനെ ആക്രമിച്ചു, ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം ആ, നിന്നു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ആ റസീനയെ ആ, വൈദ്യപരിശോധനയ്ക്ക് ശേഷം രാത്രിയോടുകൂടി ആ തലശ്ശേരി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി.